ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകൻ റൂമിലേക്ക് വരുന്ന സമയത്ത് നന്ദിനി ചോദിക്കും, എവിടെ പോയിട്ടായിരുന്നു എന്ന് നോക്കിയാണേ. അത് പിന്നെ കുറിക്കാശ് ആർക്കൊക്കെ പോയിട്ടുണ്ട്, ആരൊക്കെയാണ് കേസ് വഴി പോയത് എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോയത്. എന്നിട്ട് അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. കുറേ പേര് കേസായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അവരൊക്കെ കേസ് നടത്തി കാശ് കിട്ടിയാൽ നിങ്ങളെപ്പോലെ ദാനം ചെയ്യാമെന്ന് വിചാരിച്ചോ? ദാനം ചെയ്യാനോ? നീ എന്താടി നന്ദിനി പറയുന്നത്? ആഹാ, നിങ്ങളല്ലേ ഈ വീട്ടിലെ നാല് ലക്ഷം രൂപ ലോൺ എടുത്തത് വീട്ടിക്കോളാന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് ദാനം ചെയ്യലല്ലേ? അത് ഞാൻ പറഞ്ഞതല്ലല്ലോ. ആ വേദ എന്നെ പെടുത്തിയതല്ലേ. ഞാൻ വിചാരിച്ചു വേദ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ സമയത്ത് പറഞ്ഞതെന്ന്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് അത് സമ്മതിച്ചു കൊടുത്തത്? അത് പിന്നെ ആ ആ സമയത്ത് ഞാൻ സമ്മതിച്ചു കൊടുക്കല്ലാതെ വേറെ എന്ത് വഴിയുണ്ട്? അല്ലെങ്കിൽ ഞാനൊരു സ്വാർത്ഥനാണെന്ന് വീട്ടുകാർ കരുതൂലേ? അമ്മ ചൂടായി നിൽക്കുന്ന സമയത്ത് വേദ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് സമ്മതിക്കാതെ വേറെ നിവർത്തിയില്ല. എന്തായാലും നിങ്ങളിപ്പോൾ ഇത് പോയി കഴിഞ്ഞിട്ട് ഇപ്പം പറയണം, നാല് ലക്ഷം രൂപ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റില്ല, ഇപ്പം തന്നെ പറയണം, വേണം, ഇപ്പം തന്നെ പറയണം എന്ന് പറയുകയാണേ. സൊസൈറ്റിയിലെ ലോണേ നമുക്ക് അടയ്ക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ അവരെ അറിഞ്ഞിരിക്കണം എന്ന് നന്ദിനി പറഞ്ഞ് വിനായകനെ പുറത്തേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ വിനായകൻ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ, ആ വിനായക, നന്ദിനി നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അമ്മ, എനിക്ക് അമ്മേനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ വിനായക? അത് പിന്നെ സൊസൈറ്റിയിലെ ലോണിന്റെ കാര്യം. ആ അത് അത് നീ അടയ്ക്കാമെന്ന് പറഞ്ഞില്ലേ, അത് നീ ഒരു വലിയ കാര്യമാണ് മോനെ ചെയ്തത് എന്ന് പറയും. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അത് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല അമ്മേ, അത് ഈ വേദ എന്നെ കുടുക്കിയതാണ് എന്ന് പറയും പെട്ടെന്ന്. അപ്പോൾ കമലാമ്മ ഇങ്ങനെ എന്താണ് ഒന്നും സംഭവിക്കാത്ത പോലെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി ഇങ്ങനെ പറയുകയാണ്, ഈ വേദനയോട് വിനയേട്ടൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, വേദ നുണ പറഞ്ഞതാണ്. അപ്പോൾ ശ്രീജയൻ ചോദിക്കുന്നുണ്ട്, നന്ദിനി നീ എന്തേ പറയുന്നത്? അതേ ശ്രീജേട്ടത്തി, ഞാനല്ല, ഞാൻ എന്നോട് വിനയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇവളോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ശ്രീജ പറയും, നല്ലൊരു കാര്യമല്ലേ നിങ്ങൾക്ക് വേണ്ടി വേദ ചെയ്തത്, ദർശൻ വക്കീലിനെ വിളിച്ച് കേസ് ഏൽപ്പിച്ചെന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ സത്യം തന്നെയാണ്, പക്ഷേ ഇതിലും ഭേദം അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയും കേട്ടോ. അപ്പോൾ അപ്പോൾ വേദ ഇങ്ങനെ എഴുന്നേറ്റ് പറഞ്ഞിട്ട് ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് വിനയേട്ടൻ പറയുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, എടി നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ നല്ല ഞങ്ങളെങ്ങാനും ആ പൈസ അടയ്ക്കാന്ന് എന്ന് പറയാണ് കേട്ടോ. നിന്റെ അച്ഛൻ ജഡ്ജായതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഞങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നെ വിളിച്ചത്, ഇതിലും ഭേദം ആ പണം പോകുന്നതായിരുന്നു എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ് അമ്മേ, ഈ പണം അടയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റൂല എന്ന് തന്നെ പറയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൂടി ബാധ്യതയുള്ളൊരു ലോൺ എടുത്ത് ഞങ്ങൾക്ക് തല വെക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറയും. ഒക്കെ വേദര കളിയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, ദേ നന്ദിനി അടുത്ത് ആവശ്യമില്ലാത്തത് പറയരുത് കേട്ടോ, ഞാൻ നിങ്ങളെ കൊടുക്കാനൊന്നും നോക്കിയതല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, അല്ലാതെ പിന്നെ നീ എന്താടി ചെയ്തത്, നീയല്ലേ ഈ നുണയൊക്കെ പറഞ്ഞുണ്ടാക്കിയെന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, മതി നിർത്ത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയില്ല, നിർത്തുന്നില്ല, എന്റെ ഭർത്താവ് ഉണ്ടാക്കിയ പണത്തിന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണ്ടെന്നൊക്കെ ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കമലാമ്മ ആഹാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ കണക്ക് പറയാൻ തുടങ്ങിയെങ്കിൽ എനിക്കും കുറേ കണക്കൊക്കെ പറയാനുണ്ട്.
എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയും മൂത്തവനാണെന്നുണ്ടെങ്കിൽ ഒരു പണിയും ചെയ്യൂല, പക്ഷേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവനെ വഴക്ക് പറയാതിരുന്നിട്ടില്ല, നല്ല പോലെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നിലിരുന്നിട്ട് അച്ഛൻ ഒരുപാട് അവനെ അപമാനിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും ആ പോത്തിനത് മനസ്സിലാവൂല എന്ന് പറയാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ അളന്ന് തൂക്കി എന്തോ ഒരു തുക തരുന്നുണ്ട്, അതും ഒരു വലിയ കാര്യമായിട്ടാണ് നിങ്ങൾക്ക് കരുതുന്നത്. മൂന്നാമത്തവനാണെന്നുണ്ടെങ്കിൽ ഒരു ഗുണവും ഇല്ലാത്ത രീതിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ പണം അച്ഛനും മേടിക്കുന്നില്ല. എന്ത് സത്യം പറഞ്ഞാൽ എൻ്റെ മൂന്ന് മക്കളും ഒരേപോലെ ഉള്ളവരാണ് എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ നന്ദിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ നീ തരുന്ന കാശിനൊക്കെ നീ കണക്ക് വെച്ചിട്ടുണ്ടെങ്കിലേ അതിനൊക്കെ എനിക്ക് ചോദിക്കാനുണ്ട് എന്നൊക്കെ കമലാമ്മ പറഞ്ഞിട്ട് കമലാമ്മയും കുറേ വഴക്കൊക്കെ പറയുകയാണേ. പിന്നെ വിശ്വന് ഈ വീട്ടിലേക്ക് പൈസ ഒന്നും തരുന്നില്ലെങ്കിൽ ദേ ശ്രീജ ഈ വീട്ടുപണി എടുക്കുന്നതേ മുഴുവൻ അവളാണ്. നീ പലപ്പോഴും നീ തിന്ന് പാത്രം ശ്രീജയുടെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞ് ഉളുപ്പില്ലാതെ പോകുന്നത് ഞാൻ എത്ര തവണ കണ്ടിട്ടുണ്ട്. അതുവരെ അവൾ കഴുകാൻ തയ്യാറാവുന്നതേ അവൻ്റെ അവൻ്റെ അവളുടെ ഭർത്താവ് ഈ വീട്ടിലേക്ക് പത്ത് പൈസ പണിയെടുത്ത് കൂട്ടി തരുന്നില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്നൊക്കെ കമലാമ്മ പറയുകയാണേ. അപ്പോൾ ഒന്നും മിണ്ടാതെ നന്ദിനി ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ വന്നിട്ട് പറയും, അമ്മേ എന്ന് പറയുമ്പോൾ മതിയടാ നിർത്ത്, നീ പറഞ്ഞതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലായി, നീ നന്നായി എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അല്ലാന്ന് നിൻ്റെ നിൻ്റെ ഭാര്യ തന്നെ തെളിയിച്ചു. നിനക്ക് ഭാര്യ എന്ത് വിഷം കലർത്തി തന്നാലും അമൃതാണെന്ന് പറഞ്ഞ് നീ അത് കുടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് വിക്രം വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എന്താ എന്ത് പറ്റി, സീനാകെ ശോകമാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നന്ദിനി വന്നവർ എല്ലാത്തിനും കാര്യം നിൻ്റെ ഈ ഭാര്യയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദന വിക്രം ഒന്ന് നോക്കുകയാണേ, ഇവളാണ് എല്ലാം ഒപ്പിച്ചത് എന്ന് പറയും. അപ്പോൾ ദേ നന്ദിനി അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് വേദ ഇങ്ങനെ നന്ദിനി അടുത്ത് ദേഷ്യത്തോട് കൂടിയിട്ട് വരികയാണ് കേട്ടോ. നീ തന്നെയടി ഇതിനെല്ലാത്തിനും കാര്യം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ കുടുംബക്കാരെ മുഴുവൻ തമ്മിൽ തെറ്റിക്കാൻ നോക്കി, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാത്ത രീതിയിലാക്കിയെടുത്ത് ഇവളെ അമ്മയെ പറഞ്ഞ് മയക്കി, നീ എന്ത് വിഷമാടി അമ്മയ്ക്ക് കൊടുത്തത്, ഇത്രയും സ്നേഹം നിനക്ക് ആ നിന്നോട് അമ്മയ്ക്ക് തോന്നാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞിട്ടുണ്ട് ഞാനേ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരാളെയും ഇവിടുന്ന് അടിച്ചോടിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. നീ ശ്രമിച്ചിട്ടുണ്ട്, നീ എനിക്ക് ശ്രീജേടത്തി ആ പാവ ശ്രീജേടത്തിനെയും വിശ്വേട്ടനെയും ഇവിടുന്ന് പറഞ്ഞയക്കണം, അതുപോലെ എന്നെയും പറഞ്ഞയക്കണം, എന്നിട്ട് നിനക്ക് ഈ വീട് ഭരിക്കാനല്ലേ എന്നൊക്കെ ചോദിച്ചു. ദേ ആവശ്യമില്ലാത്ത പറഞ്ഞാലുണ്ടെന്ന് വെച്ചിട്ട് വരുമ്പോഴത്തേനും നന്ദിനി കൈ ഓങ്ങാണ് കേട്ടോ അടിക്കാനായിട്ട്. അപ്പോൾ വിരൽ ചൂണ്ടി വേദ നിൽക്കുന്നുണ്ട്, മര്യാദക്കുള്ള വർത്താനം പറഞ്ഞോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പോഴേക്കും വിക്രം പറയും കൈ താഴ്ത്തടി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ കൈ താഴ്ത്താനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് വിക്രം പറയാണ് കേട്ടോ. ഈ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ള മൂന്ന് ഏട്ടത്തിമാരെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അബദ്ധത്തിലായാലും ഒരു ചാലിച്ചരട് നിൻ്റെ കഴുത്തിൽ ഞാൻ കെട്ടിപ്പോയി, അതിന് കിടക്കാനൊരു സ്ഥലം കഴിക്കാൻ ഭക്ഷണം നിനക്ക് ഇവിടുന്ന് കിട്ടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. എന്നിട്ട് തല്ലാൻ ഇങ്ങനെ അല്ല, അപ്പോൾ ശ്രീജേടത്തി പറയും അതിന് വേദ തെറ്റൊന്നും ചെയ്തിട്ടില്ല വിക്രം എന്ന് പറയുമ്പോഴേക്കും അതിന് ബുദ്ധിയുള്ളവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ, ഒറ്റ ബുദ്ധിക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വേദ പറയുമ്പോഴേക്കും അടിക്കാനായി കയ്യോങ്ങാണ് കേട്ടോ വിക്രം. അപ്പോൾ അടിക്കാൻ കയ്യോങ്ങുമ്പോൾ കമലാമ്മ ചാടി എഴുന്നേൽക്കുകയാണ്, വിക്രം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നീ ഒറ്റ ബുദ്ധി തന്നെയാണ്, നിനക്ക് എന്തെങ്കിലും കാര്യം ഇവിടുത്തെ അറിയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇവ അപ്പം വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേദ എല്ലാവരെയും നല്ല രീതിയിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കമലാമ്മ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ കമലാമ്മ പറയും, ഈ വീട്ടിലെ മൂന്ന് മക്കൾക്കും ഭാര്യമാരുടെ വില അറിഞ്ഞൂടാ. മൂത്തവനാണെന്നുണ്ടെങ്കിൽ ഭാര്യ ഇങ്ങനെ പണിയെടുക്കുന്നത് കണ്ടിട്ട് ഒരു വിഷമവും ഇല്ല. രണ്ടാമത്തവനാണെന്നുണ്ടെങ്കിൽ ഭാര്യ എന്ത് വിഷമാണെന്ന് പറഞ്ഞു കൊടുത്താലും അമൃതമായിട്ട് അവനത് സ്വീകരിച്ചോളും. മൂന്നാമത്തേന് ഭാര്യയുടെ വില അറിയില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിശ്വം വന്നിട്ട് പറയടാ, നിനക്ക് കാര്യം അറിയാത്തതുകൊണ്ടാണ് നീ സംസാരിക്കുന്നത്, വേദ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ ആറ് ലക്ഷം പോയില്ലേ? ആ ഉവ്വ, ഞാനതറിഞ്ഞു. ആ ആറ് ലക്ഷത്തിന് വേണ്ടിയിട്ട് വേദ വേദനയാണ് ഇവർ വിളിച്ചത്. അപ്പോൾ വേദ വക്കീലിനെ വിളിച്ച്, ദർശൻ വക്കീലിനെ വിളിച്ച് ഇവർക്ക് ഇവരുടെ കേസ് ഏൽപ്പിച്ചു കൊടുത്തു. ഏ ആരെ എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നത് ദർശൻ വക്കീലിനെ, എനിക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നത് തോന്നിയിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ ദർശൻ വക്കീൽ, അതുകൊണ്ടാണ് ദർശൻ വക്കീലിനെ വിളിച്ചതെന്ന് പറയാൻ കേട്ടോ. ദർശൻ കേൾക്കുമ്പോൾ വേദ വിക്രത്തിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ വേദ വിളിച്ചെന്ന് പറയുമ്പോൾ. അങ്ങനെ അതിന് ശേഷം നന്ദിനി പറയാണ്, അങ്ങനെ കാശ് ഏൽപ്പിച്ച് തന്നതിലും ഭേദം, അങ്ങനെ ഇങ്ങനെ ചെയ്തതിലും ഭേദം അത് വേണ്ടായിരുന്നു, ഞങ്ങളുടെ അബദ്ധത്തിന് വഴിയിലാണ് ഇവളെ വിളിച്ച് ഈ കേസ് ഏൽപ്പിക്കാനായിട്ട് തോന്നിയത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിനായകൻ പറയാം, അതെ, അങ്ങനെ മൂന്ന് പേരും കൂടെ അടച്ച് തീർക്കേണ്ട ഒരു തുക ഒറ്റയ്ക്ക് എനിക്ക് അടയ്ക്കാൻ പറ്റില്ല. ഞാൻ മൂന്ന് ഭാഗത്തിൽ ഒരു ഭാഗമായിട്ടുള്ള ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയും പലിശ അടച്ചോളാം, ബാക്കിയുള്ള രണ്ട് മക്കൾ അടച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് വിക്രം പറയും, വേണ്ട ഏട്ടൻ അത് അടയ്ക്കണ്ട, ആ ലോൺ ഞാൻ തന്നെ അടച്ചു തീർത്തോളാം എന്ന് പറയട്ടെ. എന്ത് നീയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നീ അടച്ചു തീർത്തോളാം എന്നാണ് പറയുന്നത്. അതെ, ഞാൻ അടച്ചു തീർത്തോളാം. അപ്പോൾ വിശ്വൻ ചോദിക്കുന്നത്, നീ അപ്പോൾ ശ്രീനിവാസ സാറിൻ്റെ കൂട്ടിന്ന് പോന്നോന്ന് ചോദിക്കും കേട്ടോ. അല്ല, അങ്ങനെ കൈ പിടിച്ച് കയറ്റിയ ആളൊന്നും ഞാൻ മറക്കൂല, പക്ഷേ ഇത് ഞാൻ അധ്വാനിച്ച് തന്നെ വീട്ടും. ഒരു നേരം ഒരു ഒരു ദിവസം അധ്വാനിച്ചിട്ട് ഞാൻ പണിയെടുത്ത കാശ് കൊണ്ട് ഷർട്ടും മുണ്ട് മേടിച്ചു കൊടുത്തപ്പോൾ അച്ഛൻ അത് സ്വീകരിച്ചില്ലേ, അതുപോലെ ഇതും ഞാൻ അധ്വാനിച്ച് വീട്ടും. ഞാൻ അധ്വാനിച്ച് കൊണ്ടുവരുന്നത് ഏത് വഴിക്കാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുകയാണേ. എന്തായാലും അധ്വാനത്തിൻ്റെ വില എനിക്ക് മനസ്സിലാക്കി തന്നത് വേദയാണ്, thanks എന്ന് വേദനയോട് പറയണം. പിന്നെ സംഭവം അറിയാതെ കൈ തല്ലാൻ കൈ ഓങ്ങിയതിനും നിന്നോട് ഞാൻ സോറി പറയുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിശ്വനും അതുപോലെ തന്നെ ശ്രീജിക്കും അമ്മയ്ക്കൊക്കെ സന്തോഷമാവും കേട്ടോ. വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ കമലാമ്മ പറയും, വേദ ഈ വീടിന് വേണ്ടിയിട്ട് നല്ല കാര്യമാണ് ചെയ്തത്, നിങ്ങളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. കുറച്ച് സമയത്തെങ്കിലും നിൻ്റെ ഭർത്താവ് നല്ലവനാണെന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. പക്ഷേ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ വേദന നീ ഒരുപാട് അപമാനിച്ചു, അതിന് നീ വേദയോട് മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് പറയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ഈ വീട്ടിൽ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിന് മുമ്പ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനി അമ്മയും മക്കളായിട്ട് നമ്മൾ നല്ലപോലെ സഹകരിച്ച് ഈ വീട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ നടന്ന സംഭവത്തിൽ നീ വേദയോട് മാപ്പ് പറയണമെന്ന് നന്ദിനിയോട് പറയുകയാണെ. നന്ദിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒന്നും മിണ്ടാതെ നിന്നിട്ട് വിനയനെ നോക്കുകയാണേ. അപ്പോൾ വിനായകനാണെങ്കിൽ പറയുന്നുണ്ട് പറഞ്ഞോ എന്ന് പറയാണ്. കാരണം അല്ലെങ്കിൽ കമലമ്മ ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും എന്ന് മനസ്സിലായിട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ, വേദല്ല നന്ദിനി ഇങ്ങനെ മാപ്പ് പറയാനായിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.